ഹാജിയാരെ ഏൽപ്പിക്കാൻ കൊടുത്ത രാജിക്കത്ത്. ഇങ്ങനെ ഒളിച്ചോടി പോകാൻ മാത്രം എന്താ ഉണ്ടായത്? ടീച്ചറോട് ഇവിടുന്ന് പോകാൻ ആരാ പറഞ്ഞത്? ഹാജിയാർ പറഞ്ഞോ അതോ ഞാൻ പറഞ്ഞോ? ആട്ടെ, ടീച്ചർ രാജിവെച്ച് പോയി എന്ന് വയ്ക്കുക, എന്നാൽ ഈ പ്രശ്നം തീരൂ?
എല്ലാവർക്കും ഇപ്പൊ പ്രശ്നം ഞാനാണ്. പ്രായമായ അച്ഛന് ഒരു താങ്ങാവണമെന്ന് മോഹിച്ചു. സ്വന്തം കാലിൽ നിന്ന് കുടുംബത്തിനൊരു തണലാകണമെന്ന് ആഗ്രഹിച്ചു. ഈ ഒരു തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ.
അത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഒരു തൊഴിലിനു വേണ്ടി മാത്രം അറബി പഠിച്ച അന്തർജനമല്ല ഗായത്രി. എതിർപ്പുകളെ അതിജീവിച്ച ആദർശധീരതയുടെ ഒരു കണ്ണിയാണ്. സ്വന്തം സമുദായത്തിനും അതോടൊപ്പം മറ്റുള്ളവർക്കും ഇത്തിരി വെളിച്ചം കിട്ടാൻ സ്വത്തും കുലമഹിമയും ആഠ്യത്വവും എല്ലാം ആഹൂതി ചെയ്ത ആളാണ് ഗായത്രിയുടെ അച്ഛൻ. ആ അച്ഛന്റെ മകൾ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ തളരരുത്.
എന്താ സാർ എല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ എത്ര സഹിച്ചു, ക്ഷമിച്ചു, താണു, ഇനി വയ്യ.
ആദർശധീരതയുടെ പേരിൽ ഒരു ജോലി ഇട്ടെറിഞ്ഞിട്ട് പോന്നവനാ ഞാൻ. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഗായത്രി ഈ ജോലി തുടരണമെന്നാ.
ഇതിലൊക്കെ ഇത്ര തലപുകഞ്ഞ് ആലോചിക്കാൻ എന്താ ഉള്ളത്? മേന്നെ സ്കൂള് പൂട്ടുന്നുള്ള കാര്യം തീർച്ച. അങ്ങനെ പൂട്ടിയാൽ മറ്റൊരു മാനേജ്മെന്റിനെ അത് ഏൽപ്പിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനാവില്ല. ആണ് മേനോൻ കയറി കളിക്കേണ്ടത്.
അത് മനസ്സിലായി.
ആയല്ലോ, ഈ സ്കൂളിന് വേണ്ടി തുടക്കത്തിലെ നിങ്ങളും കുറെ ശ്രമിച്ചതല്ലേ, പല അടവും പയറ്റി നോക്കിയതല്ലേ. എന്നിട്ട് എന്തിയേ ഹാജിയാർ സ്കൂൾ കൊണ്ടുപോയി നിങ്ങൾ മേലോട്ട് നോക്കിയെന്ന്?
അത് പക്ഷേ അന്ന് ചേലക്കാടൻ എന്റെ കൂടെ നിൽക്കാത്തോണ്ടല്ലേ.
<laughs> അത് അന്നത്തെ രാഷ്ട്രീയം. മേന്നെ, രാഷ്ട്രീയത്തില് സ്ഥിരം ശത്രുക്കളുമില്ല മിത്രങ്ങളുമില്ല. അതിരിക്കട്ടെ, മേന്നെന്ത് തീരുമാനിച്ചു?
എനിക്ക് തീരുമാനിക്കാൻ വിഷമമൊന്നുമില്ല.
ഇപ്പൊ ഒരു പിടി പിടിച്ച നല്ല പുഷ്പം പോലെ സ്കൂൾ നമ്മുടെ കയ്യിലിരിക്കും. ഇന്നത്തെ കാലത്ത് സ്കൂൾ മാനേജ്മെന്റ് കിട്ടാന്ന് വെച്ചാ
അതൊക്കെ എനിക്കറിയാം. എന്നെങ്കിലും ഹാജിയാരെ ഒന്ന് ഇരുത്തണമെന്ന് ഞാൻ ഏറെ മോഹിച്ചിട്ടുള്ളതാ.
ആണല്ലോ. എങ്കിലിനി ഒട്ടും അമാന്തിക്കണ്ട. അതിനു വേണ്ടി വരുന്ന നഷ്ടം ഒരു നഷ്ടമല്ല.
അഥവാ അങ്ങനെ നഷ്ടം വന്നാലും അത് സഹിക്കാൻ ഇന്നെനിക്ക് കഴിവുണ്ട്. ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയാലുണ്ടല്ലോ.
ദേ, ഇതാണ് ആണുങ്ങളുടെ ഭാഷ. തറവാടി എന്നും തറവാടി തന്നെ. അപ്പൊ ഇനി നമുക്ക് ആ വഴിക്ക് അങ്ങോട്ട് കളിക്കാം അല്ലേ?
കളിക്കാം, പക്ഷേ ചേലക്കാടൻ എന്നോടൊപ്പം നിൽക്കണം.
എന്തത്ര സംശയം? പക്ഷെ ഒരു കാര്യം, മേനു ആ വിചാരം വേണേ.
സ്കൂളിലെ പ്രശ്നമൊക്കെ തീർന്നോ മൂസ?
സ്കൂളിലെന്ത് പ്രശ്നം? നാട്ടുകാർക്കല്ലേ പ്രശ്നം. പടച്ചോൻ സഹായിച്ചിട്ട് സ്കൂളിൽ ഒരു പ്രശ്നവുമില്ല. ആദ്യം തന്നെ ഓണർ, നമ്മൾ തന്നെ പെയ്യോളും.
നായരെ, ഒരു മുറുക്കാനോട്ട് എടുക്ക. ഓ, ഈ കാക്കിത്തുണിക്കൊക്കെ ഇപ്പൊ എന്താണ് വില?
എന്തേ വേറെ പോലീസ് ചേർന്നു?
ഈ പോലീസുകാർക്ക് മാത്രമേ കാക്കിത്തുണി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വല്ല നിയമമുണ്ടോ?
അപ്പൊ പിന്നെ വല്ല വാച്ച്മാന്റെ ജോലി തരായിട്ടുണ്ടാവും.
വാച്ച്മാൻ അല്ലടോ, ഇത് പിയൂണിന്റെയാ.
പിയൂണോ? എവിടെ?
അപ്പൊ താൻ ഈ കഥയൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
മേനോൻ ഇവിടുത്തെ സ്കൂൾ നടത്താൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ മേനോൻ സ്കൂൾ നടത്തണമെങ്കിൽ അവിടുത്തെ പിയൂൺ ആരാ?
ആ
ഈ വാര്.
ഇവിടുത്തെ സ്കൂൾ മേനോ നടത്തേ? ആരാ അത് പറഞ്ഞേ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ആ, ലോകപ്പ് അവസാനിക്കും, ഞാനും എന്റെ കെട്ടിയോളും ഒരു തട്ടാനും മാത്രം ബാക്കിയായാൽ മതിയെന്നും കരുതി ചിലരൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ അതിന്റെ പരമുവാരെ.
നമ്മുടെ കുട്ടികളെ നാലക്ഷരം പഠിപ്പിക്കുന്നതിന് എന്തിനാ ജാതിയും മതവും തടസ്സമാവുന്നത്? ആർക്കും ആരെയും പഠിപ്പിക്കാം, ആരുടെ കീഴിലും പഠിക്കാം. അക്ഷരാഭ്യാസത്തിന് വർഗവും മതവും ഒന്നുമില്ല. നമ്മളൊക്കെ കൂടി എത്രയോ ദിവസം ഈ സ്കൂളിന് വേണ്ടി അധ്വാനിച്ചു. പെട്രോമാക്സും കത്തിച്ചു വെച്ച് അർദ്ധരാത്രി വരെ കല്ലും മണ്ണും ചുമന്നില്ലേ? ഓട് വാങ്ങാനുള്ള കാശില്ലാത്തതുകൊണ്ട് നമ്മുടെ കുട്ടികളും പെണ്ണുങ്ങളും രാപ്പകലില്ലാതെ ഓലമടഞ്ഞെടുത്തില്ലേ? അന്നൊന്നും ആരും ജാതിയും മതവും ഓർത്തുമില്ല, പറഞ്ഞുമില്ല. ആർക്കു വേണ്ടിയാണ് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടത്? നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി. പഠിക്കാൻ നിങ്ങളിൽ പലർക്കും സാധിക്കാതെ പോയത് മോഹമില്ലാഞ്ഞിട്ടല്ലല്ലോ. ആ ഗതികേട് നമ്മുടെ കുട്ടികൾക്ക് വരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഈ സ്കൂളിന് വേണ്ടി അധ്വാനിക്കാൻ നിങ്ങൾ തയ്യാറായത്? എല്ലാവരോടുമായി ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ. ഈ സ്കൂള് പൂട്ടിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കരുത്. നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കരുത്. നിങ്ങളുടെ വിയർപ്പൊഴുക്കി വളർത്തിയ സ്ഥാപനമാണത്.
നമ്മൾ പറഞ്ഞില്ല കട തുറക്കാനൊന്നും. അറിയണ അടിച്ചു പൊളിക്കാൻ അടച്ചോളാം.
ഞാൻ
ഇങ്ങോട്ടാണ് ഇറങ്ങി പാടാൻ. ഞാൻ അടച്ചോളാം, ഇങ്ങോട്ട് വരി.
അങ്ങനെ പറയുമ്പോ പറയുമ്പോ കടയടക്കാൻ പറ്റില്ല.
എന്താ ഓന് കടയടയ്ക്കാൻ കഴിയൂല? നീ കട അടയ്ക്കൂലല്ലേ?
അസീസ് വേണ്ട.
അടുത്ത് പൊളിക്കായത്.
നിർത്താ അസീസേ, ഇതൊരു വർഗീയ കലാപമാക്കി മാറ്റരുത്. ഈ കച്ചവടക്കാർ തെറ്റ് ചെയ്തു നിങ്ങളോട്. ഈ പാവങ്ങളുടെ ജീവിതം നശിപ്പിച്ചാണോ പകരം വീട്ടുന്നത്? വെറുതെ ആളുകളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കരുത്.
ആരാ ഇവിടെ ബസം കുത്തി വെച്ചേ? ഞാനോ അതോ നിങ്ങളോ? കാര്യം കാണാനായി ആ മേനോന്റെ കൂടെ ചേർന്ന് ഇന്ന് നാട്ടിലെ സമാധാനം നശിപ്പിച്ചില്ലേ?
ഈ നാട്ടിലെ കാര്യം നോക്കാൻ ഇവിടെ ഉള്ളവരുണ്ട്, അതിന് അന്യനാട്ടുകാർ വേണ്ട.
ആരാ പറഞ്ഞ അസീസ് അന്യനാട്ടുകാരെന്ന്? ഓ, ഞമ്മടെ ആളാ. ഞമ്മടെ ആളുകൾ എവിടെ ഉണ്ടെങ്കിലും ഒന്നാ.
എല്ലാ ആളുകളും ഒന്നാണെന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ഈ അക്രമം കാണിക്കുവോ?
അസീസെ, ഇപ്പൊ നിനക്ക് മാത്രമേ അവരെ നിയന്ത്രിക്കാൻ പറ്റൂ.
പട്ടിയെ തള്ള പോലെ പാവപ്പെട്ട കുഞ്ഞാലിനെ അവന്മാർ തല്ലിയപ്പോ എവിടെ പോയിന്ന് മാസം എങ്ങനെ നാക്ക് തല്ലുകൊണ്ട് ചാവാറായി വഴി കിടന്നപ്പോ നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും തോന്നിയോ ശരിയല്ലെന്ന്? ഇനി നമ്മൾ ഓർക്കൂല. കുഞ്ഞാലി നമ്മുടെ ആളാണ്. ഓനെ തല്ലിയവനെ നമ്മൾ വെറുതെ അവിടെ കരുതണ്ട.
അതിന് കുഞ്ഞാലിക്ക് പരാതിയില്ലല്ലോ.
പരാതിയുണ്ട്, ഞമ്മക്ക് പരാതിയുണ്ട്, കുഞ്ഞാലിക്കും പരാതിയുണ്ട്.
ഞമ്മക്കൊരു പരാതിയില്ല. എന്റെ പേരും പറഞ്ഞ ആരും പക്കാലത്ത് പിടിക്കാൻ വേണ്ട.
എന്താ പറഞ്ഞ നമുക്ക്? അനക്ക് പരാതിയില്ലെന്നോ? നാണമില്ലല്ലോ നിനക്ക്. എന്നാ ഞമ്മക്ക് പരാതിയുണ്ട്. ഇസ്ലാമിനെതിരായി ആര് വന്നാലും ശരി ഓന്റെ കുടൽ നമ്മളെടുക്കും. നിസ്കാരത്താമ്പി തൊട്ട് കളിച്ചാണ്ടല്ലോ.
നിസ്കാര തയമ്പിനെ പറ്റി പറയാൻ അനക്കെന്താ അവകാശം? ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ തല്ലി ചാകണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? എന്റെ പേരും പറഞ്ഞ് ഭയക്കൊണ്ടാക്കി മുതലെടുക്കാൻ നമ്മൾ ആരെയും സമ്മതിക്കില്ല.
കൂട്ടം തെറ്റി ഒറ്റ കൊടുത്ത ഓന് തലടാ ആദ്യം.
ഒട്ടുപോകരുത്.
നോക്കി നിൽക്കാ തച്ചട രണ്ടിന്
അതിന് ചങ്കുറപ്പുള്ള ഏതെങ്കിലും ആൺകുട്ടിയുണ്ടോ ഇപ്പോ ഇക്കൂട്ടത്തിൽ? ദേ കുഞ്ഞാലി, അടിക്ക്, ധൈര്യമുള്ളതുകൊണ്ട് അടിക്ക്. ഇവന്റെ ഒരു രോമത്തിന് കേടുവന്നാലുണ്ടല്ലോ ഇവിടെ ചോരപ്പുഴ ഒഴുകും. അസീസേ, അതിലാദ്യം പോകുന്നത് നീയായിരിക്കും.
ഓന്റെ തൊള്ളയിൽ കുറച്ച് പൂഴി വാരിയിട്.
നിക്കട അവിടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
നന്നാവൂല. പടച്ചോ നേരിട്ട് എന്ന് പറഞ്ഞാലും ഓ നന്നാവൂല. അന്ന് ടീച്ചറെ പുറത്താക്കണം എന്നായിരുന്നു ഡിമാൻഡ്. ഇപ്പോ സമുദായക്കാരെ ഇളക്കി വിട്ടാ ഓന്റെ കളി. ഇനി ഞമ്മളെ കൊണ്ട് ഇത് താങ്ങാൻ കഴിയൂല മാഷേ. എന്റെ മോക്ക് ഈ ബന്ധം വേണ്ട. ഓ ഇഞ്ഞു വെച്ചോട്ടെ.
അജയരെ
വേണ്ട, ഒന്നും പറയണ്ട. ഞമ്മക്ക് ഇങ്ങളോട് ബഹുമാനമുണ്ട്. എന്ത് കാര്യവും ഇങ്ങളോട് ചോദിക്കാതെ നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഈ കാര്യത്തില് മാഷ് ഒന്നും പറയരുത്.
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഒന്ന് ആലോചിക്കണം, ഒരു മൊഴിചൊല്ലിൽ അവസാനിപ്പിക്കാവുന്ന കാര്യമാണോ ഇത്?
ഇനി വേറൊന്നും ചിന്തിക്കാനില്ല മാഷെ. ഇന്ന് നിങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എന്റെ മരുമോന്റെ മയ്യത്ത് ഞാൻ ചുമക്കേണ്ടി വരില്ലായിരുന്ന. എന്റെ മോളുടെ കണ്ണീര് ഞാൻ കാണേണ്ടി വരില്ലായിരുന്ന.
ഇപ്പൊ ഹാജിയാരെടുത്ത ഈ തീരുമാനത്തിലും മകളുടെ കണ്ണീര് കാണേണ്ടി വരില്ലേ? അത്ര പെട്ടെന്ന് മുറിച്ചു മാറ്റാവുന്നതാണോ കുടുംബബന്ധം? ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നിട്ടേ ഉള്ളൂ. കുടുംബം, ഭർത്താവ്, കുട്ടികൾ, ഇനിയും എത്രയെത്ര സ്വപ്നങ്ങൾ ബാക്കിയാണ്. നിങ്ങളെപ്പോലൊരു വലിയ മനുഷ്യൻ ഒരിക്കലും അത് ചെയ്യരുത്. വേണ്ടി വന്നാൽ അസീസിനെ കണ്ട് ഹാജിയാർ സംസാരിക്കണം.
നമ്മൾ സംസാരിക്കാത്തോണ്ടാ. ഓനെ ആദ്യം കണ്ടപ്പോഴും വർത്തമാനം പറഞ്ഞപ്പോഴും നിക്കാഹ് ഉറപ്പിച്ചപ്പോഴും എന്ത് മര്യാദക്കാരായിരുന്നു. നമ്മുടെ നിലയ്ക്ക് പറ്റിയ ബന്ധമാന്ന് കരുതി.
അവിടെ ഞമ്മക്ക് തെറ്റി. എന്റെ മോളുടെ ഭാവി ഞാൻ കുരുതി കൊടുക്കുക എന്ന് കരുതിയില്ല മാഷെ.
ഞാൻ അസീസിനെ ന്യായീകരിക്കുകയല്ല, പെട്ടെന്നൊരു തീരുമാനം ഹാജിയാർ എടുക്കുന്നതിനെ കുറിച്ചേ പറഞ്ഞുള്ളൂ. നാളെ കണ്ണീരും കയ്യുമായിട്ട് മോള് വീട്ടിൽ നിൽക്കുമ്പോ ഹാജിയാർക്ക് തോന്നും ചെയ്തത് തെറ്റായിപ്പോയെന്ന്. വേണമെങ്കിൽ പറിച്ചെടുക്കാം, എന്നാ തന്നെ ആ ജീവിതം പിന്നീട് തളർക്കുമെന്ന് ഹാജിയാർക്ക് ഉറപ്പുണ്ടോ?
ഞങ്ങളുടെ ആൾക്കാരെ അടിക്കാൻ തയ്യാറാക്കി നിർത്തിയിരുന്നതാ. അപ്പോഴാ ശേഖരൻ കയറി ഇടപെട്ടത്.
എന്ത് ശേഖരൻ? പേരെ കത്തുമ്പോഴല്ലേ വാഴ വെട്ടേണ്ടത്. ഇത്രയും നല്ലൊരു അവസരം ഇനി ജീവിതത്തിൽ കിട്ടുമോ? ഒരു നാട് മുഴുവൻ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വെട്ടും കുത്തുകയും മാറിയാല് അതിന്റെ മറവിൽ നമുക്ക് എന്തൊക്കെ നേടായിരുന്നു. ഛേ, ഒക്കെ നിങ്ങൾ കളഞ്ഞു കുളിച്ചില്ലേ?
വേണമെങ്കിൽ ഒരടിയും കൂടി നടത്താം.
അതൊന്നും വേണ്ട. അവരുടെ സ്കൂൾ ആഘോഷം പൊളിക്കണം. ആ വഴിക്കായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്.
ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല. സാർ, ഫുഡ് പോയ്സൺ തന്നെയാ പായസത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്.
അയ്യോ എന്നെ കൊല്ലാൻ തന്നെ. അയ്യോ അയ്യോ പയ്യെ, അയ്യോ എന്നെ കൊന്നേ. അയ്യോ ഒന്നും ചെയ്യല്ലേ, ഞാനെല്ലാം തുറന്നു പറയാം.
ഇനി നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം കളിക്കാൻ. നാളെ മുതൽ സ്കൂൾ ഒരു 15 ദിവസത്തേക്ക് അടയ്ക്കും. ജനമധ്യത്തിൽ അവരങ്ങനെ മൂക്കും കുത്തി വീണ് കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ കരുക്കൾ നീക്കേണ്ടത്.
മൂക്കും കുത്തി താഴെ വീഴുന്നത് നിന്റെ തന്തയായിരിക്കും. എല്ലാ കാലത്തും എല്ലാരെയും വിട്ടികളാക്കാമെന്ന് കരുതണ്ട. മനസ്സിലായില്ല അല്ലേ? എടോ വാരേ.
പറ.
നിങ്ങളെല്ലാവരും എനിക്ക് മാപ്പ് തരണം. ഈ മേനും അസീസും പറഞ്ഞിട്ടാ ഞാൻ പായസത്തിൽ വിഷം കലക്കിയത്.
സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ ശത്രുത അഭിനയിക്കുന്ന ഇവർക്ക് വേണ്ടിയാണോ നമ്മളൊക്കെ തമ്മിലടിക്കേണ്ടത്? സ്വബുദ്ധി അവശേഷിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. നമ്മുടെയൊക്കെ പിന്തുണയാണ് ഇവന്റെയൊക്കെ ശക്തി. അത് നഷ്ടപ്പെട്ടാലുണ്ടല്ലോ ഇവനൊക്കെ വെറും പുല്ല പുല്ല്.
മാപ്പ് തരണം മാഷേ. അറിയാണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് തരണം.
മോളെ, ഞമ്മള് വിവരം അറിയാണ്ട് എന്തൊക്കെയോ പറഞ്ഞതാണ് അന്നേരത്തെ വിഷമത്തിന്. മാപ്പാക്കിന്ന് പറ. സാരമില്ലമ്മ.